ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ അമ്മാവന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മാവന്റെ വീട്ടിലാണ് വല്യമ്മയും വല്യപ്പയൊക്കെ ഉള്ളത്. അപ്പോ Umma കൊറേ വല്യമ്മാന്, അത് ഉമ്മാന്റെ ഇമ്മാനി അല്ലേ, നിങ്ങളപ്പാനെ കണ്ടിട്ട് കൊറേ. അപ്പൊ ഉമ്മാക്കൊരു പൂതി വല്യമ്മാനി വല്യപ്പാനി കാണണമെന്ന്. അപ്പോൾ നമ്മൾ ഉമ്മാന്റെ പൂതി എന്തായാലും നമ്മൾ സാധിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ സാധിച്ചു കൊടുക്കാൻ മരിയോൾ തയ്യാറായി ഗ്ലാമറായിട്ട് അവൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനൊട്ടും ഗ്ലാമർ കുറക്കാതെ ഞാനും ഗ്ലാമറായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉമ്മാന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മാന്റെ വീട്ടിലേക്കല്ല അല്ലേ, അമ്മാന്റെ വീട്ടിലേക്ക്. ഇമ്മാന്റെ വീട്ടിലേക്ക് നമുക്ക് വേറെ പോവാം ഇൻഷാ അള്ളാ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. നമ്മളെ അമ്മാന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മളെല്ലാരും റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഉമ്മാനെ കാണാൻ പുതിയ ഉണ്ടോ?
പിന്നെ 2 മാസമായില്ലേ കണ്ടിട്ട്.
2 മാസമായി ഉമ്മാനെ ഉപ്പാനെ കണ്ടിട്ട്. അഥവാ Umma പാലക്കാടല്ലായിരുന്നു, അതുകൊണ്ട് ഉമ്മാനെ ഉപ്പാനെ കാണാൻ പറ്റിയിട്ടില്ല. വല്യപ്പാക്ക് അഥവാ വല്യപ്പ പണ്ടൊക്കെ എപ്പോഴും നമ്മളെ അല്ലെ പെരീക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പൊ വല്യപ്പാക്ക് അങ്ങനെ നടക്കാനല്ലേ നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകൊണ്ട് വല്യപ്പ ഇപ്പൊ വരാറില്ല.
നടക്കാൻ വയ്യാത്തോണ്ട് വരല്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, പേരക്കുട്ടികളൊക്കെ നമ്മളെ മക്കളൊക്കെ അവിടെ പോയിട്ട് കാണണം. അതാണ് എല്ലാവർക്കും വയസ്സാവും. നമ്മളെ നാളെ നമ്മളെ മക്കളും ഒക്കെ വന്നിട്ട് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം,
നമ്മൾ അങ്ങോട്ട് പോയി ഇങ്ങനെ ശീലാകണം.
നമ്മളിപ്പോ എന്റെ ചെറുക്കനതാ നിക്കണു, എവിടെ മീൻ വണ്ടിയാ, അതാ കണ്ടോ അവനവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മക്കൾക്ക് നമ്മൾ ഓരോ മാതൃകയാവണം എന്നാണ്. ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കണം. അതാ ഞാനിപ്പോ എന്റെ അമ്മാനിപ്പാനെ സ്നേഹിച്ചാലാണ് ഓന് ഇന്നി എന്റെ പെണ്ണുങ്ങളെ സ്നേഹിക്കുള്ളൂ. നമ്മൾ നമ്മളെ ഉമ്മാനിപ്പാനെയും ബഹുമാനിച്ചാലാണ് ഓ നമ്മളെ ബഹുമാനിക്കുള്ളൂ. അപ്പോ നമ്മളെപ്പോഴും നമ്മളെ മക്കൾക്ക് മാതൃകയാവേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ് അല്ലേ?
അതെ, അതന്നെ.
എന്താ ഉമ്മാന്റെ അഭിപ്രായം അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് റെസ്പെക്ട് തരുന്നുണ്ടെങ്കിലാണ് എന്റെ മക അത് കണ്ടിട്ടാ പഠിക്കുക.
അതെ.
അപ്പൊ ഞാൻ നിങ്ങളെ നോക്കിയിട്ടില്ലേ, ഓൻ പറയും നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ നോക്കിയിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ നിങ്ങളെ നോക്കണം ചോദിക്കും അല്ലേ? ചോദിക്കൂലേ? അപ്പൊ നമ്മളെ മക്കൾ നേരായില്ല എന്നുള്ള പരാതി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓലെ നേരാക്കേണ്ടത്, ഓൽക്ക് മാതൃക കാട്ടിക്കൊടുക്കേണ്ടത് നമ്മളെ മക്കളാണ് അല്ലേ? എന്താ സെക്കൻഡ് അഭിപ്രായം അല്ലേ? കാരണം നമ്മളാണ് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളെ മക്കൾക്ക് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങളിതാ പോണ വഴിക്ക് അല്ലേ, കാണിച്ചു കൊടുക്ക്, വീഡിയോയില് കാണട്ടെ. സെക്കിക്ക് പൊന്തണില്ല. നമ്മളെന്ത് ചെയ്തു, കുറച്ച് പഴം, മുറുക്ക്, ബിസ്ക്കറ്റ്, എന്താ പറയാ പിന്നെ അതിന്, പഴം, ബിസ്ക്കറ്റ്, മുറുക്ക്, വേറെന്താ ബ്രെഡ്. അഥവാ നമ്മളെ വല്യമ്മയും വല്യപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ പോലെയാണ് അല്ലേ. അപ്പൊ നമ്മൾ ഓൽക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഓൽക്ക് ഓരോരോ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേ കൊടുക്കണം. അപ്പോൾ ഓൽക്കൊരു സന്തോഷമാവും, കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇജ്ജ് എന്ത് വെളുപ്പൊക്കെ ഇതില് ഫുള്ള് മേക്കപ്പ് കേട്ടോ. അപ്പൊ മക്കളെ ഞങ്ങളിതാ നമ്മള് പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞങ്ങളിതാ വാങ്ങിയിട്ടുണ്ട്. Umma കുട്ടി വണ്ടിയിലുണ്ട്, കുട്ടി ഉറങ്ങിക്കാണ്, അത് അമ്മ ഇറങ്ങായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിതാ നമ്മുടെ അമ്മാമന്റെ വീട്ടിലെത്തിട്ടോ. കാറ് നമ്മള് മുകളിൽ നിർത്തി, അവിടെ നമ്മൾ ആ വീട്ടിൽ നിർത്തിയിട്ടു. കാണുന്നില്ല അല്ലേ? സക്കിയ അതാ നടക്കുന്നു. സക്കിയ ഇമ്മ ഇതാ കുട്ടിനെ എടുക്കാൻ വയ്ക്കില്ല എന്നുകൊണ്ട് എന്നെ ഏൽപ്പിച്ചു കുട്ടിനെ. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓ കണ്ടങ്ങള് കുട്ടിനെ എൻ്റെ അടുത്ത് തന്നിട്ട് ഓല് രണ്ടാളും ഫ്രീ ആയിട്ട് നടക്കുക.
ഇവിടെ അറക്കാണ്, ഒരറക്കാണ്.
ആ സക്കിയാന്റെ കയ്യില്
അപ്പൊ എടുത്തിറങ്ങാൻ വെച്ചായിട്ട്.
അതെ, ഉമ്മാക്ക് എടുത്തിറങ്ങാൻ വയ്ക്കാത്തോണ്ട് ഞാൻ എടുത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മാമന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്മാവന്റെ വീട് ഇത് എത്താനായിട്ടുണ്ട് അല്ലേ? എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അമ്മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വല്യമ്മയും വല്യപ്പുള്ളത്. പഴയ ഒരു തറവാട് കേട്ടോ. ഇത് അമ്മാവൻ മേടിച്ചതാണ്. ഭയങ്കര രസമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അതാ മുന്നിൽ ഫുള്ള് പാടങ്ങളും ഫുള്ള് പച്ചപ്പും. അപ്പോൾ ഇതാണ് അമ്മാവൻ്റെ വീട്. ഇതാരാണ് എടുത്തിക്കണത്?
ഇത് ഉമ്മമാരെ കുട്ടിയാണ്.
ഏ, ആരാ എടുത്തിക്കണത്?
ഉമ്മമാരെ കുട്ടിയാണ്. ആ ആ
അല്ലല്ലാ, നമ്മമാക്കട അവ കൊടുത്താ
അവിടെ ഇരുന്നോ?
ഉമ്മാക്കാ.
അവ എടുക്ക്, അവ എടുത്താലേ എടുക്കുള്ളൂ.
അവ കൊടുക്ക്, എന്നാലും എടുക്കുള്ളൂ. എന്നാ അപ്പച്ചെടുക്ക, അവ കൊടുത്ത അപ്പച്ചെടുക്ക. ആ ആ ഇനി സെക്കി എടുത്താ കുട്ടീനെ എടുത്താടി ഇതൊക്കെ.
ഉവ്വ.
ആ എടുത്തുട്ടോ. ആടുതാ പപ്പേ ആടെ ബടി തൊട്ടോക്ക് തൊട്ടോക്ക്.
മിച്ചറിയുണ്ടോ? മിച്ചറിങ്ങനെ.
ഏയ് മിച്ചർ നിനക്ക് പാട്ടി പോയി തൊട്ടോ, ആടിനെ പോയി തൊട്ടോക്ക്.
അവിടെ തൊട്ടോക്ക്.
വാ ഇതപ്പച്ചി തൊട്ടു തൊട്ട് കാട്ടൂല, തൊട് ഇതാ തൊട്.
ഇതാ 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 ഇതാ.
ആ കാണുന്ന ധൈര്യം ഇല്ല കേട്ടോ, ധൈര്യമല്ല ആള് വണ്ടി.
അത് അത് പേടിച്ചിട്ടാണ്.
എന്നാ പൈക്കോ സുന്ദരി, പൈക്കോ സുന്ദരി, പുറത്തേക്ക് പോയിക്കോ സുന്ദരി, പൈക്കോ പുറത്തേക്ക് പോയിക്കോ സുന്ദരി, പൈക്കോ സുന്ദരി, പൈക്കോ പൈക്കോ പൈക്കോ.
സുന്ദരിയൊന്നല്ല, ചെക്കനാ.
ചെക്കനാണ്, ചെക്കന സുന്ദരനാണ്.
അത് ചെക്കനാ.
ബിസ്ക്കറ്റ് വേണോ?
അനക്ക് അതാ അമ്മായി ബിസ്ക്കറ്റ് വന്നു. കണക്ക് ബിസ്ക്കറ്റ് എടുത്തോ, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഒന്ന് കൊടുത്തായി.
ഇതാ ഇതാ മറ്റു തൊട്ടൊക്കെ കൊടുക്കും. ബിസ്ക്കറ്റ് ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും.
മൊത്തം വേണ്ടേ?
ഏ അതാ ആരിന് കൊടുക്കണ്ട,
ആട് തിന്നും, ആടിന് കൊടുക്കാനാണ്.
ഒന്ന് കൊടുത്തോ, എന്നാ ഒന്ന് കൊടുത്തോ നാടേ.
നാളെ.
അതാ ആ പേടിയാണേ, ആ ധൈര്യല്ലേ, കൊടുത്തോ.
ഇത്
എന്നാ ഇത് കൊടുക്കട്ടെ, ഇപ്പച്ചി കൊടുക്കട്ടെ, ഇത് കൊടുക്കട്ടെ. അനക്ക് വേണ്ടല്ലോ, വേണ്ട.
വേണ്ട, കുട്ടി കൊടുക്കണ്ടൊക്കെ.
വേണ്ട, മറ്റു ആടി തൊട്ട്.
എന്നാ പാട്ടി ഒന്ന് കൊടുത്താ, എന്നാ ഒന്ന് ആടിന് കൊടുത്താ പാട്ടി.
നമുക്ക് കൊടുക്ക.
എന്നാ എന്നാടേ ബാ.
നിക്ക്, ഞങ്ങൾ പുറത്തേക്ക് വെട്ടണം.
ധൈര്യമല്ല, അതിനുള്ള ധൈര്യമല്ല ഉനക്ക്.
ഇല്ല,
ആ എന്നാ ധൈര്യം ഉണ്ടാക്കട്ടെ, പുറത്തേക്ക് പോകാ.
വായ വായ, പുറത്തേക്ക് പോയ ഞങ്ങൾ തരാം. വാ.
എന്നാ എന്നാ ചെല്ല് ചെല്ല്.
എന്നാ, ആടി, എന്നാ.
എന്താ സുന്ദരി, എന്താ സുന്ദരി തരും, പോയിക്കോ.
അതാ.
ഇതെന്തല്ല പാട്ട് കയ്യിൽ കൊടുക്ക്, കയ്യിൽ കൊടുക്ക്.
ഇങ്ങനെ കൊടുക്കേജി.
ഇതാ കൊടുക്കും, അമ്മ കൊടുക്കണു. ആ കള്ളച്ചി.
കള്ളത്തിയല്ല, കള്ളനാ.
കള്ളനാണ്. അമ്മമ്മ ഇടക്കിടക്ക് ആൺകുട്ടിയെന്ന് പറയണ്ട ആട് കള്ളനാണ്. മക്കളെ ഏതാ ഒരാളിതാ ആടിനെ കൊണ്ടാത്തോണ്ട് ഇങ്ങനെ നോക്കിക്കാ, പച്ചിട്ട് നോക്ക്, ആടിനെ കൊണ്ടായിട്ട് കരയല്ലേ.
കുട്ടിക്ക് ആടിനെ വേണമെന്നിട്ട് കരയണേ.
നിങ്ങൾ ഇപ്പാനും ഉമ്മാനെയും വിട്ട് പോരുമ്പോ നിങ്ങൾക്ക് കരച്ചു വരുന്നുണ്ടോ? സങ്കടം വരുന്നുണ്ട് അല്ലേ?
സങ്കടമൊക്കെ വരുന്നുണ്ട്.
ഇപ്പാക്കും കുറച്ച് സങ്കടം വരുന്നുണ്ട് മുഖത്ത്, സങ്കടം ഇങ്ങനെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.
ഇപ്പാളെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.
അങ്ങനെ നമ്മളെ എന്തായാലും അല്ലേ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കണ്ടപ്പോ ഒരുപാട് സന്തോഷം, കുറെ ആയിട്ട് കണ്ടിട്ട് അല്ലേ. അപ്പൊ എന്തായാലും കണ്ടപ്പോ ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് വല്യമ്മ വല്യപ്പൊക്കെ പെരയിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ രസാട്ടോ. നമ്മളെ പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കുറച്ച് ദിവസം അവിടെ കൊണ്ടുപോയിട്ട് നിർത്തണം. അപ്പൊ ഓലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളെ ഓല് ഭയങ്കര വല്യമാർക്ക് വല്യപ്പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഭയങ്കര കാര്യക്കാരം. ഉമ്മാക്കൊന്നും ചെക്കനെ എടുത്താ പൊന്തൂല, എന്നാലും പാവം എടുത്തു നോക്കും.
എന്നാലും
പിന്നെ ഉമ്മച്ചിട്ടും അങ്ങനെ ഭയങ്കര രസമാണ്. ഓലുണ്ടെങ്കിൽ വീട് ഭയങ്കര രസമാണ്. നമ്മളെ വല്യമ്മാരെ വല്യപ്പാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ ഞാനെപ്പോഴും മറ്റേ എൻ്റെ ഉപ്പാൻ്റെ Umma ഇപ്പാൻ്റെ ഉമ്മയും ഇപ്പൊക്കെ മരണപ്പെട്ടു. കാരണം വല്യമ്മാൻ്റെ കബറങ്ങ പോവാതെ ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. കാരണം ഞാൻ ഉപ്പാൻ്റെ അമ്മയായിട്ട് അങ്ങനെ അത്രയും ബന്ധമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലൊക്കെ ജീവിച്ചിരിക്കുന്ന കാലാണ് നമ്മൾ പേരക്കുട്ടികൾക്കാണെങ്കിലും തറവാടുണ്ടാവുള്ളൂ അല്ലേ.
അതെ.
ഇപ്പൊ വല്യമ്മയും വല്യപ്പയും മരണപ്പെട്ടതിന് ശേഷം ഇപ്പാന്റെ വീട്ടുകാർ ഞങ്ങളങ്ങനെ കൂടലൊന്നുമില്ല. കാരണം തറവാട്ടിൽ ആരുമില്ല. അപ്പൊ നമ്മൾ ബന്ധങ്ങളൊക്കെ വല്യമാര് വല്യപ്പാരൊക്കെ പോകുമ്പോ ആ ബന്ധങ്ങളൊക്കെ നമ്മളങ്ങനെ അവസാനിക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ഓലുണ്ടാവുമ്പോ ആമീൻ
മരിച്ചുപോയ എല്ലാവർക്കും റബ്ബ് സ്വർഗം കൊടുക്കട്ടെ.
ആമീൻ.
കാരണം കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തണമെങ്കിൽ അല്ലേ വല്യമ്മ വല്യപ്പൊക്കെ വേണം. എന്തായാലും ഇൻഷാ അള്ളാ അടുത്തുള്ള വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.